അപ്പൊ നമ്മൾ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, അഗൈൻ ലാൽ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പബ്ലിസിറ്റി രീതിയിൽ പറയരുത്, പക്ഷെ ഓണസ്റ്റ്ലി പറയാണ്, ഞങ്ങളിവിടെ മെട്രോ പില്ലേഴ്സും പിന്നെ 8x8 boards അങ്ങനെ കുറച്ച് പ്രൊമോഷണൽ സംഭവത്തിനൊക്കെ മാറ്റി വെച്ചിരുന്ന ഒരു തുക, അത് എൻ്റെ ഐഡിയ അല്ല, ടീമിൽ ഞങ്ങൾ എനിക്കൊന്ന് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഡിസൈഡ് ചെയ്തു അത് വയനാട് ഇതിലേക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നതല്ലേ പറ്റൂ, ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റും, അല്ല വെറുതെ സംസാരിച്ചിരുന്നുകൊണ്ടിട്ടൊന്നും കാര്യമില്ല. അത് വലിയൊരു തുകയൊന്നുമല്ല, പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളത് ശ്രമിക്കുന്നുണ്ട്. അതൊരു സിനിമയുടെ ഭാഗമായിട്ടൊന്നുമല്ല, ഒരു ഹ്യൂമാനിറ്റേറിയൻ നമ്മുടെ ആളുകളാണ് എന്നുള്ള ഒരിത്. പിന്നെ ടു അഡ്രസ് the question, സത്യം പറഞ്ഞാൽ എൻ്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല, ഞാൻ ഡയറക്ടറാണ്. തിയേറ്ററിൽ ആള് കയറുവോ എന്നൊക്കെ ഉള്ള അത് നമ്മുടെ ഒരു വിശ്വാസമാണ്, പറഞ്ഞ പോലെ മലയാളി ഓഡിയൻസിലുള്ള ഒരു വിശ്വാസമാണ്. പിന്നെ ഈ ഒരു സമയത്ത് സിനിമ ഇറക്കുന്നതെന്ന് പറയുമ്പോൾ സിനിമ എന്റർടൈൻമെന്റ് ആണെങ്കിലും അതും ഒരു ജോലിയാണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും ഓഫീസിൽ പോകേണ്ടത് പോലെ അതിനെ റിലൈ ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ നമുക്ക് പല പല പ്രൊഡ്യൂസേഴ്സായിട്ട് ഒബ്ലിഗേഷൻസ് ഉണ്ട്, നമ്മൾ സൈൻ ചെയ്ത കോൺട്രാക്ട്സ് ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായി മാത്രമാണ്. അല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ 8-ാം തീയതി 9-ാം തീയതി ഒക്കെ ആയിട്ട് 5ഉം 6ഉം സിനിമകളൊക്കെ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഗുഡ് ഫെലാസ് ഇൻ ഫിലിംസ്, അവരാണ് ഗഗനചാരിയൊക്കെ ചെയ്തത്. Extremely good professional team to work with Deepak. പിന്നെ സ്നേക്ക് പ്ലാന്റ് ഹെയ്ൻസ് ആൻഡ് ടീമാണ് ഇതിന്റെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസും മാർക്കറ്റിംഗും ഒക്കെ ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, നിങ്ങളെല്ലാം pan American movie for sure. അതായത് ഇതിനകത്ത് കൂടുതലും നമ്മൾ ഞാൻ പല ഡിപ്പാർട്ട്മെന്റ്സ് ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള കാരണം തന്നെ നമ്മൾ അതിന് അതായത് ബാക്കി ലൊക്കേഷൻസ്, ഫോർ എക്സാമ്പിൾ ഇപ്പൊ അമേരിക്കയിലെ കണക്ടിക്കട്ടിലെ പാർലമെന്റ് നമ്മളവിടെ ഫിലിം ചെയ്തു. അതായത് ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് സെനറ്റേഴ്സിനെ അഡ്രസ് ചെയ്യുന്ന ആ റൂമിൽ we were fortunate enough to film sequence, actually 3 sequences. പിന്നെ ഒരു സീക്വൻസ് അവിടുത്തെ ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സ് റൂമിൽ നമ്മൾ, കാരണം അവിടുത്തെ പാർലമെന്റ് അല്ലേ, അപ്പൊ ഈ പട്ടാളക്കാർ ഈ വലിയ തോക്കൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ $400 പെർ അവറൊക്കെ കൊടുത്ത് നമ്മൾ നിർത്തേണ്ടി വന്നു. അത് അവരുടെ ഒരു മാൻഡേറ്റ് ആണ്. അപ്പൊ അങ്ങനെ പിന്നെ 4 സീസൺസ് നമ്മൾ കവർ ചെയ്തു. അപ്പൊ അതുകൊണ്ട് which is also part of the reason ഈ ഗ്രീൻ സ്ക്രീൻ വെച്ച് ചെയ്യാതെ 4 സീസൺസ് നമ്മൾ കവർ ചെയ്തു. ആക്ച്വൽ സീസൺസ് നമ്മൾ പോയി ഷൂട്ട് ചെയ്തു. പിന്നെ അവിടുത്തെ ഒരു ഡൗൺ ടൗണിലെ ഇപ്പൊ ലാൽ സാറിന്റെ സീക്വൻസ് മുഴുവൻ നടക്കുന്ന അവിടുത്തെ ഹാർട്ട്ഫോർഡ് പോലീസ് അക്കാഡമിയുടെ ബോക്സിംഗ് റിങ്ങിലാണ്. പിന്നെ നെറ്റ്ഫ്ലിക്സിലൊക്കെ സ്റ്റണ്ട് കൊറിയോഗ്രാഫി ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ സ്റ്റണ്ട് കൊറിയോഗ്രാഫറിന് ഉപയോഗിച്ചിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സ് ബോസ്റ്റൺ, ന്യൂയോർക്കിലൊക്കെ വെൻഡേഴ്സ് ആയിട്ട് നിൽക്കുന്ന ആളുകളെയാണ്. അപ്പൊ ആ ഒരു ഡിപ്പാർട്ട്മെന്റിലൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. അത് എനിക്ക് എൻ്റെ അടുത്ത് സുനിത് പറഞ്ഞു, പ്രൊഡക്ഷൻ മാനേജറായിട്ട് അത് റിവീൽ ചെയ്യരുത്, എന്തോ കോൺട്രാക്ച്വൽ സംഭവമുണ്ട്, എനിക്കറിയില്ല.
പക്ഷെ ഞങ്ങൾ ആരും ഇതിൽ ഒരു പൈസ പോലും എടുത്തിട്ടില്ല. ഞാൻ ആസ് എ ഡയറക്ടർ എടുത്തിട്ടില്ല. Rekha, none of us are paid. നമ്മൾ ആരും ഇതിനകത്ത് ചെയ്തിട്ടില്ല. അപ്പം again, just to put statistics together, right, നമ്മുടെ ടീമിലെ സൗമ്യ കൊളേറ്റ് ചെയ്തൊരു ഇതുണ്ട്, ക്ലോസ് ടു 40,000 hours, അതായത് ഒരു 40,000 മണിക്കൂർ നമ്മൾ ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, man hours. 86 days of shoot, 125 days of run and gun എല്ലാം കൂടെ കൂട്ടി. അത് കൂടാതെ close to 10,000 rushes എന്ന് പറയുന്ന ആക്ച്വൽ ക്ലിപ്സ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നെല്ലാം ഈ പറഞ്ഞ അസംബ്ലി കട്ട് 3.5 മണിക്കൂർ 4 മണിക്കൂറിന്റെ സാധനമാണ് 2 മണിക്കൂർ 5 മിനിറ്റ് 2 സെക്കൻഡിലേക്ക് നമ്മൾ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അപ്പം ബഡ്ജറ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അമേരിക്കയിൽ ഒരു മണിക്കൂർ ഒരാളെ ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതിപ്പോ ഒരു സ്കിൽഡ് തൊഴിലാണെങ്കിൽ, ഇപ്പൊ ഒരു ഫോക്കസ് പുള്ളർ പോലൊരു സ്കിൽഡ് തൊഴിലാണെന്നുണ്ടെങ്കിൽ അതൊരു റേറ്റ് ആണ്. അതല്ല ഒരു ഗ്രിപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റിംഗ് ബോയ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് അവർക്ക് വെറുതെ അങ്ങനെ പൈസ കൊടുക്കാൻ പറ്റില്ല. $15 an hour അത് മിനിമം വേജ് ആണ്. $15 ആൻ അവറിൽ അമേരിക്കൻ US ഡോളേഴ്സിൽ സിനിമ ഉണ്ടാക്കി ആ ഒരു കൺവേർഷൻ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു തുക വന്നിട്ടുണ്ട്. അതാണ് വന്നിരിക്കുന്നത്. So Randy Barroso, he's actually ഒരു ആക്ടറാണ് അവിടുത്തെ. പുള്ളി ഇതിനകത്ത് US-ലാണ്. പുള്ളി is an American. പുള്ളിയെ കൂടാതെ ഇപ്പം ലെസ്ലി, നോവൽ റമോസ്, ലെസ്ലി, ഗാരി, ഒത്തിരി അമേരിക്കൻ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മലയാളം സബ് ടൈറ്റിൽസ് ചില ഭാഗങ്ങളിൽ, നമ്മൾ അമേരിക്കൻ ഇംഗ്ലീഷ് വരുന്ന ചില ഭാഗങ്ങളിൽ നമ്മൾ, എനിക്കതിന്റെ പേഴ്സണലി അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, പക്ഷേ ഭാഗങ്ങളിൽ നമ്മൾ മലയാളം സബ് ടൈറ്റിൽസ് തിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തു. ഫോറിനേഴ്സ്, ഈ അമേരിക്കൻസ് സ്പെസിഫിക്കലി, ഇപ്പൊ അതൊരു ഇമിഗ്രന്റ് കൺട്രി ആണല്ലോ, അപ്പൊ അവരവിടെ എല്ലാ കൾച്ചറിനെയും അക്സെപ്റ്റ് ചെയ്യും. അവര് ഇപ്പം തന്നെ ഇപ്പൊ ഇംഗ്ലീഷ് എന്ന് പറയുന്ന, ഇപ്പം ഞാനവിടെ ചെന്ന സമയത്ത് എൻ്റെ ഇംഗ്ലീഷ് അത്ര നല്ലതൊന്നും അല്ലായിരുന്നു. അപ്പൊ അവിടെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ളത് ഭാഷ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ടൂളുമായിട്ട് മാത്രമാണ്. അതിനെ ഒരു ഭാഷയെ വെച്ചിട്ട് ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് അമേരിക്കൻസ് ഒരിക്കലും കാണാറില്ല. അവർക്കൊരു കാര്യം മനസ്സിലായില്ലെങ്കിൽ "Can you please repeat that?" എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അക്സെപ്റ്റൻസ് ആണ്, നമുക്ക് എല്ലാവർക്കും അവിടെ അക്സെപ്റ്റൻസ് ആണ്. പിന്നെ അവർ നമ്മുടെ സ്കില്ലിനെയും കൾച്ചറിനെയും ഒക്കെ ഒത്തിരി അധികം സ്നേഹിക്കുന്ന, റെസ്പെക്ട്, നമ്മുടെ എന്ന് മാത്രമല്ല ഏതൊരു കൾച്ചറിനെയും ഒത്തിരി അധികം റെസ്പെക്ട് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ആളുകളാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ക്രോസ് കൾച്ചറൽ കൊളാബറേഷൻ എന്നുള്ള രീതിയിൽ പറഞ്ഞ പോലെ എന്റെ ഐഡിയ എന്ന് പറയുന്ന ഒരു ക്രോസ് കൾച്ചറൽ കൊളാബറേഷൻ, ഒരു movie ഫ്രട്ടേണിറ്റി ഉണ്ടാക്കുക. അപ്പൊ അവിടെ മലയാളികൾ മാത്രമല്ല, ആർക്കും ഇപ്പൊ കൊറിയൻ സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അക്സെപ്റ്റൻസിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ കമ്പനിയുടെ ഒരു ലക്ഷ്യം.
നാട്ടിലൊക്കെ ഒരു മൂവിയുടെ പ്രൊഡക്ഷൻ ക്രൂവിൽ എത്ര പേരുണ്ടാവും? ഒരു ഈസിലി ഒരു 1000?
ആർട്ട് ഡിപ്പാർട്ട്മെന്റ് മേ ബി ഒരു 50 ആൾക്കാർ, കോസ്റ്റ്യൂം മേ ബി അനദർ 50, അങ്ങനെ ഒരു വലിയ ക്രൂ ആയിരിക്കത്തില്ലേ? ഒരു സിംഗിൾ ഒരു നമ്മുടെ ഫുൾ ക്രൂ എടുത്തു കഴിഞ്ഞാൽ hardly 20-25 അത്രയും പേര് ചേർന്നാണ് ഈ movie ഉണ്ടാക്കിയിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. ഇപ്പൊ എല്ലാ മൂവീസും എടുക്കുന്നത് എഫേർട്ട് ഇട്ടിട്ടാണ്. ഒരുപാട് ഹാർഡ് വർക്ക് എല്ലാ മൂവീസിന്റെയും ബിഹൈൻഡിലുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് it was even more hard, it wasn't easy.
ഞാൻ മറ്റൊരു ഇന്റർവ്യൂവിൽ ആക്ച്വലി പറഞ്ഞതാണ്, ലാൽ സാറിന്റെ അനുപേട്ടന്റെ കോസ്റ്റ്യൂം ഒരു പ്രശ്നമാണല്ലോ, അവിടെ സൈസ് ഒരു പ്രശ്നമാണല്ലോ. അപ്പൊ അവിടെ അമേരിക്കയിലെ ഏറ്റവും ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് മേടിച്ചാലും റിട്ടേൺ ചെയ്യാം, റൈറ്റ്? അപ്പൊ അതുകൊണ്ട് ഞങ്ങള് അനുപേട്ടന്റെയും ലാൽ സാറിന്റെയും ലാർജ്, XL, XXL ഇതിന്റെ 3 വേരിയേഷൻസ് ആണ് നമ്മൾ മേടിച്ച്. എനിക്ക് തോന്നുന്നു ഒരു 10, ഒരു മാസത്തോളം എൻ്റെ വീടിന്റെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് പോലെയായിരുന്നു. കാരണം ഇതിന്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്ന സ്വപ്നിൽ ബത്ര എന്ന് പറഞ്ഞൊരു സുഹൃത്തും പിന്നെ എൻ്റെ വൈഫ് മീര നായരുമാണ്. അപ്പം ഇതെല്ലാം അവര് കറക്റ്റായിട്ട് അത് മാനേജ് ചെയ്ത് അത് പാക്കേജ് ചെയ്ത് സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച്, എന്നിട്ട് ലാൽ സാർ വന്ന ദിവസം അതിനുവേണ്ടി തന്നെ ഞങ്ങളൊരു വണ്ടി അറേഞ്ച് ചെയ്തു. ഇത് ലാൽ സാർ അത് കണ്ടു കഴിയുമ്പോൾ ഇതെന്താണിത് എന്ന് പറയുമ്പോൾ, സാറേ ഏത് ഇപ്പൊ ഷൂസ് ആണെന്നുണ്ടെങ്കിലും 3-4 സൈസ് മേടിച്ചിട്ട് അതെല്ലാം ഞങ്ങൾ ഈ പറയുന്ന കടകളിൽ റിട്ടേൺ ചെയ്യാനായിട്ട് എളുപ്പമാണ്. അവിടെ ഒരു പ്രശ്നമില്ല. ഒബിയസ്ലി അതിനെ മിസ്യൂസ് ചെയ്യുന്ന ആളുകളും ഉണ്ട്. പക്ഷെ അങ്ങനെ റിട്ടേൺ ചെയ്ത് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തതാണ്. കാരണം അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് we can fool around, right?
അപ്പം ഞാൻ പ്രൊഡക്ഷൻ മാനേജറിന്റെ റോളും ചെയ്തിട്ടുണ്ട്, ഞാൻ ഇതിനകത്തൊരു റോളും ചെയ്തിട്ടുണ്ട്, മൂവിയിലും ഞാൻ ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറയും ബിഹൈൻഡ് the ക്യാമറയും വർക്കുണ്ട്. അപ്പം ആക്ട് ചെയ്തിട്ട് ഇമീഡിയറ്റ്ലി പോയി ചിലപ്പോൾ ചോറ് വിളമ്പേണ്ടി വരും, അല്ലെങ്കിൽ എല്ലാ ജോലിയും ഈ 18 പേര് എല്ലാവരും എല്ലാ ജോലിയും ചെയ്തവരാ, മനസ്സിലായി? ആക്ടിങ് മാത്രമല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ 18 മെമ്പർ ക്രൂ വെച്ചിട്ട് movie ഫിനിഷ് ചെയ്യാൻ പറ്റിയത്. ഇപ്പം രതീഷ് മുമ്പേ ഇപ്പം ചിത്ര ചേച്ചി കൊളാബറേറ്റ് ചെയ്ത കാര്യം പറഞ്ഞു, ഹരിശങ്കർ, ഒരുപാട് പേരുകൾ പറഞ്ഞില്ലേ. അതൊരു ഹാപ്പി പാത്ത് അല്ലെങ്കിൽ ഒരു ഹാപ്പി സൈഡാണ് രതീഷ് പറഞ്ഞത്. ഇപ്പം ആസ് എ പ്രൊഡക്ഷൻ മാനേജർ ഞാനിപ്പം ഇവിടുത്തെ ആൾക്കാരുമായിട്ട്, ടെക്നീഷ്യൻസുമായിട്ട്, ആർട്ടിസ്റ്റുകളായിട്ട് റീച്ച് ഔട്ട് ചെയ്യുമ്പോണ്ടല്ലോ നമുക്ക് ഒരുപാട് നെഗറ്റീവ് അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രതീഷ് പറഞ്ഞ നല്ല സൈഡാണ് പറഞ്ഞത്, അത് കേൾക്കാൻ രസമുണ്ടായിരുന്നു. ചിത്ര ചേച്ചി, വേടൻ, ഹിരൺ, എല്ലാം നിത്യമാമ, എല്ലാം നല്ല പേരുകളാണ്. സോ അവര് നമ്മളോട് സഹകരിച്ചു, നമ്മളെ ട്രസ്റ്റ് ചെയ്തു. പക്ഷേ ഓൺ the other side നമുക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഇൻസൾട്ട് ചെയ്ത ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്, നമ്മളെ പുച്ഛിച്ച സമയങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ ആരോടും തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. We understand from their standpoint too. നമ്മൾ പുതിയ ആൾക്കാരാണ്, അപ്പം അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് നമുക്കുണ്ട്. We understand that part. പക്ഷെ എന്നാലും ഞാൻ I wanted to highlight that part as it was not just a happy thing.
കേൾക്കുന്ന മുഴുവൻ ഇദ്ദേഹമാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു സൈഡുണ്ട്. പിന്നെ അവിടുത്തെ സംബന്ധിച്ച് ലോക്കൽ ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം മാർഷൽ ആർട്സ് അക്കാദമി, അവിടുത്തെ ലോക്കൽ ചർച്ചസ് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ്, ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മളെ.
പള്ളിക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
അത് മാത്രമല്ല, അമേരിക്കയില് എല്ലാവർക്കും ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അത് അമേരിക്ക പറഞ്ഞ ഭയങ്കര പൈസയും കോൺക്രീറ്റ് ജംഗിൾ, CEOs, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. ഇത് നമ്മൾ രണ്ടും കാണിച്ചിട്ടുണ്ട്. അവിടെ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ പണ്ട് ചിത്രത്തിൽ മോഹൻലാൽ പറഞ്ഞ പോലെ ദരിദ്രവാസിയായ അമേരിക്കനോ സായിപ്പോ എന്ന് പറഞ്ഞ പോലെ ആക്ച്വലി ഉണ്ട്. അപ്പൊ.